السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين برضا الله، أما بعد. عن ابن عباس رضي الله عنهما قال: فرض رسول الله صلى الله عليه وسلم صدقة الفطر طهرة للصائم من اللغو والرفث وطعمة للمساكين، فمن أداها قبل الصلاة فهي زكاة مقبولة، ومن أداها بعد الصلاة فهي صدقة من الصدقة. സഹാബി പ്രമുഖനായ അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുമ നിവേദനം ചെയ്യുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഫിത്ർ സക്കാത്തിനെ നിർബന്ധമാക്കി. അവിടുന്ന് ആ ഫിത്ർ സക്കാത്തിനെ കുറിച്ച് പറഞ്ഞത് തുഹറത്തൽ ലിസ്സായിമി മിനൽ ലഗ്വി വറഫസി, നോമ്പുകാരൻ അവന്റെ നോമ്പിൽ നോമ്പിന്റെ സമയത്ത് സംഭവിക്കുന്ന അനാവശ്യ സംസാരങ്ങൾ, പാഴ്വാക്കുകൾ, അതിനെ തൊട്ടെല്ലാം ഈ സക്കാത്ത് അവനെ ശുദ്ധീകരിക്കുന്നു. വതുഅമത്തൽ ലിൽ മസാക്കീൻ, അത് പാവങ്ങൾക്ക് അന്നമാണ്, ഭക്ഷണമാണ്. ഫമൻ അദ്ദാഹ ഖബല സ്വലാത്തി ഫഹിയ സക്കാത്തുൻ മഖബൂല, നിസ്കാരത്തിന്റെ മുമ്പ് തന്നെ, പെരുന്നാൾ നിസ്കാരത്തിന്റെ മുമ്പ് ആ സക്കാത്തിനെ ആരെങ്കിലും കൊടുത്തു വീട്ടിയാൽ അത് സ്വീകാര്യമായ സക്കാത്താണ്. ഫമൻ അദ്ദാഹ ബഅദ സ്വലാത്തി ഫഹിയ സദഖത്തുൻ മിന സദഖ, നിസ്കാരത്തിന് ശേഷമാണ് ആ സക്കാത്ത് കൊടുത്തു വീട്ടുന്നതെങ്കിൽ അത് ഒരു തരം ദാനമാണ്, സക്കാത്തിന്റെ പൂർണ്ണമായ പ്രതിഫലം ലഭ്യമാണ് ലഭ്യമാവണമെന്നില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സൂചിപ്പിക്കുന്നു. വഫഖനല്ലാഹ്.